ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 13-ാം അധ്യായം 36-ാം വാക്യം. അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി കാണരുതല്ലോ. ഈശോ നമുക്കൊരു ഉപദേശം നൽകിയ ദേ, അവൻ പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾ ഉറങ്ങുന്നതായിട്ട് കാണരുത്, മറിച്ച് ഉണർന്നിരിക്കണം. എപ്പോഴും ജാഗ്രതയോടുകൂടി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എപ്പോഴാണോ ഈ ജാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നത്, അവിടെ ഒരു തിരസ്കരണം നമുക്കുണ്ടാകും കേട്ടോ. ദൈവം എന്നെ വിളിക്കുമ്പോൾ അവന്റെ തിരുമുമ്പില് ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ ദൈവം എന്നെ തള്ളിക്കടന്നു പോകും, എന്നെ മാറ്റി നിർത്തും. നമ്മളെ ഏൽപ്പിക്കുന്ന ജോലിയിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് ചില സമയങ്ങളിൽ നമ്മൾ വിശുദ്ധരാ അല്ലെ, ചില സമയങ്ങളിൽ ദൈവത്തോട് ചേർന്നിരിക്കും, പക്ഷെ ബാക്കി സമയങ്ങളിൽ തോന്നിയ പോലെ ജീവിക്കുകയാണ്. ഏത് നിമിഷമാണ് എൻ്റെ ദൈവം എന്നെ വിളിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ദൈവം ഈ നിമിഷം എന്നെ വിളിച്ചാല് എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ എപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കണം. നിന്റെ ജീവിതം എത്ര നിമിഷമാണ് എന്ന് നിനക്കറിയത്തില്ല, അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ദൈവം നിന്നെ വിളിക്കുമ്പോൾ നിന്റെ ജീവിതം ശുദ്ധതയുള്ളതായിരിക്കണം, വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതത്തിന്റെ ക്ഷണികത മനസ്സിലാക്കിയാൽ നമുക്കൊക്കെ ഈ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും. നമ്മൾ ഇന്ന് മരിച്ചു പോകും എന്ന് അറിഞ്ഞ് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്കറിയാത്തൊരു കാര്യമാണ് എത്ര നാള് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമെന്നുള്ളത്. ഒരിക്കലും ഒരു വൈദ്യശാസ്ത്രത്തിനും നമ്മളോട് പറയാൻ പറ്റുന്നില്ല, നീ ഇത്ര വയസ്സ്, 70 വയസ്സ് വരെ നീ ജീവിക്കും, പറയാൻ പറ്റുമോ? നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. നമുക്കാകെയുള്ളത് ഇന്ന് ഈ നിമിഷം മാത്രമാണ്. അടുത്തൊരു നിമിഷം പോലും എൻ്റെ കയ്യിലുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയേറെ ക്ഷണികമായ ഒരു ജീവിതമാണ്. എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാ. അടുത്ത നിമിഷത്തില് എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാല് എൻ്റെ അവസ്ഥ എന്താണ്? അത് നമ്മുടെ മനസ്സിൽ ഒരു ഓർമ്മയായിട്ടുണ്ടാവണം. ദൈവം എന്നെ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വിളിക്കാം. ദൈവം എപ്പോൾ വേണമെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അവൻ കടന്നു വരുമ്പോൾ വിശ്വസ്തതയുള്ള നല്ല വ്യക്തിയായിട്ട്, വിശുദ്ധിയുള്ള വ്യക്തിയായിട്ട് എന്നെ കണ്ടാൽ മാത്രമേ അവൻ്റെ കൂടെ ഇരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ തിരസ്കരിക്കപ്പെടും. നമുക്കറിയാം, നമ്മളൊരു ജോലി സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ യജമാനനുണ്ടല്ലേ, ആ യജമാനൻ വന്ന് കാണുമ്പോൾ ജോലി ചെയ്യുന്ന ഭൃത്യനാ രക്ഷപ്പെടുക. യജമാനൻ ഏതായാലും താമസിച്ചേ വരൂ എന്ന് വിചാരിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ യജമാനൻ വന്ന് കണ്ടാൽ എന്നാ അവനെ പെട്ടെന്ന് ആ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും. കാരണം പ്രയോജനമില്ല.
ഇത് തന്നെ ഈശോ പറയുന്നത്, നിന്നെ ദൈവം നിന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കും. അതുകൊണ്ട് നീ എപ്പോഴും ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഈ ജാഗ്രതയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ജാഗ്രത നഷ്ടപ്പെട്ടു പോയാൽ അപകടങ്ങളിൽ നമ്മൾ ചെന്ന് ചാടും, പാപത്തിന് അടിമപ്പെട്ടു പോകും. അതുകൊണ്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. എപ്പോഴും ജാഗ്രതയോടുകൂടി ജീവിക്കാം. ഏത് നിമിഷം എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാലും ദൈവത്തിന് മുമ്പിൽ നിൽക്കുവാൻ തക്ക വിധം വിശുദ്ധി എപ്പോഴും കാത്തു സൂക്ഷിക്കുവാനായിട്ട്, അവനോട് ചേർന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.